എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ വളരെയധികം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് divorce എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ divorce ആവാണ്. ഈവൻ അവരോട് ചോദിച്ചാൽ പോലും അവർക്ക് കൃത്യമായിട്ടൊരു കാരണം പറയാൻ പറ്റില്ല. ഈവൻ നമുക്കൊട്ട് അംഗീകരിക്കാൻ പറ്റുന്ന കാരണമായിരിക്കില്ല അത്. അപ്പോൾ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പോൾ പീഡനം അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ അഫെയർ ഉണ്ടാവുക, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അങ്ങനത്തെ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ല. എന്താണ് കാരണം എന്ന് വെച്ചാൽ വളരെ ചെറിയ ചെറിയ സില്ലി സില്ലി റീസൺസാണ് പറയുന്നത്. ഈ അടുത്തിടെ ഡാനിയൽ അച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കാനിടയുണ്ടായി. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗം ഞാനത് കട്ട് ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറയുന്നത് ഇത് തന്നെയാണ്, ബന്ധങ്ങൾ ഛിന്ന ഭിന്നമായി പോകുന്നു, ആർക്കും മനസ്സിലാവുന്നില്ല എന്താ കാരണം എന്നുള്ളത്. ഇവിടെ യു എയിൽ ഒരു കപ്പിള്, അവർ വൈഫ് പ്രഗ്നൻ്റ് ആവുന്നു. അങ്ങനെ വൈഫിനെ നാട്ടി വിടാണ്. ഡെലിവറി കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ ഇയാൾ വിളിച്ചായിരുന്നു. പതുക്കെ പതുക്കെ എന്തൊക്കെയോ ഒരു അകൽച്ച ഈ സ്ത്രീക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഇയാൾ വിളിക്കുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അപ്പോൾ കുട്ടിയെ കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഇവർക്ക് തോന്നി ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും അഫെയറൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ഇയാളത് കാരണമൊട്ട് പറയുന്നില്ല. ഇയാൾ വളരെയധികം സന്തോഷത്തോടു കൂടി divorce മ്യൂച്വൽ അഗ്രിമെൻറ്റിൽ divorce ചെയ്തു. പക്ഷേ അതിലൊരു ക്ലോസ് ഉണ്ടായിരുന്നു, ഈ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യണം, അപ്പോൾ അതിന് മാസം മാസം ഒരു ചെറിയ എമൗണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ഇയാൾ പോയി ഇയാൾ പോയി വളരെ സന്തോഷത്തോടു കൂടി ഇയാൾ വളരെ അടിപൊളി ഫ്ലാറ്റ്, കാറ്, അങ്ങനെ ക്ലബ്ബ്, ഫ്രണ്ട്സ്, പാർട്ടിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. പൈസ ചോദിക്കുമ്പോൾ ഇയാൾ കൊടുക്കൂല താനും. നാട്ടിലേക്കോട്ട് വിളി കുറഞ്ഞു. നാട്ടിലുമായിട്ടുള്ള യാതൊരു എല്ലാ കണക്ഷൻസും അയാൾ ഡിസ്കണക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇതുപോലെ തന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിനെ ഇവിടെ കൊണ്ടുവരുന്നു. ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടി ദുബായിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഹസ്ബൻഡ് തിരിച്ച് അബുദാബിയിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഈ പാവം സ്ത്രീ ഇതിനെ അവിടുന്ന് റെൻറ്റ് കൊടുക്കണമല്ലോ, റെൻറ്റ് കൊടുക്കാണ്ടായപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഇവരൊരു ടീച്ചറായിരുന്നു, ഇവർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ പിന്നെ വീട്ടു ജോലിക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെയൊക്കെ കേസുകൾ. അപ്പോൾ ഇയാളും ഇത് തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, നാട്ടിലേക്ക് വിളിക്കുക, അമ്മയും അപ്പനെയും ഒന്നും യാതൊരായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, എല്ലാം ഡിസ്കണക്ട് ചെയ്തു. അപ്പോൾ ഈ കേസുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ പലർക്കും അവരുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ പുരുഷന്മാരുടെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്, ഇപ്പോൾ സ്ത്രീകളായാലും അറിയുന്ന വേറൊരു കേസ് ഇതുപോലെ തന്നെ ജോലി, നല്ലൊരു ജോലിയിലുള്ളൊരു ഹസ്ബൻഡും വൈഫും കുട്ടീനെ ഹസ്ബൻഡൊപ്പം വിട്ടിട്ട് അവരവരുടെ രീതിയിൽ അടിച്ചു പൊളിച്ച് ഫ്രണ്ട്സും ടൂറൊക്കെ ആയിട്ട് നടക്കുന്നു. അപ്പോൾ ഇവിടെ ഈ സ്വയം സ്നേഹിക്കുക എന്ന് കൊടുത്ത ഒരു കാര്യമുണ്ടല്ലോ, വളരെ ഭംഗിയായിട്ട് അതിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ജീസസ് ക്രൈസ്റ്റ് പഠിപ്പിച്ചൊരു വലിയൊരു കാര്യമുണ്ട്, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ ആ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള ഭാഗം തട്ടി കളഞ്ഞിട്ട് ബാക്കിയുള്ളത് മാത്രം ഈ ലോകം നമ്മളെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിന്നെ മാത്രം സ്നേഹിക്കുക, നിനക്ക് കിട്ടുന്നത് നിനക്ക് വേണ്ടി മാത്രം, സെൽഫ് റെസ്പെക്റ്റ്, നീ നിന്നെ മാത്രം സ്നേഹിച്ച് മുന്നോട്ട് പോകാം, മറ്റുള്ളവരെ നീ കൺസിഡർ ചെയ്യേ വേണ്ട. ചിന്താഗതികളിൽ തന്നെ വളരെയധികം വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ എൻ്റെ അമ്മയുടെ ഒരു കാലഘട്ടമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചവരാണ്. സ്വയം എന്ന് പറയുന്ന അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കാര്യമേ അവർക്കുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെയൊക്കെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അമ്പതുകളിലൊക്കെ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും സ്നേഹിച്ചിരുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവരെയും അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ജോലി കിട്ടണമെന്ന്. അതെനിക്ക് അടിച്ചു പൊളിച്ചല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ജീവിക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവണം. അതുപോലെ അറ്റ് the same time കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവരെ ഒരാളെ, ഇപ്പോഴത്തെ ജനറേഷനൊന്നും മറ്റുള്ളവരെ ഒരാളെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. അപ്പോൾ എന്നെപ്പോലെ അമ്മമാർക്കൊക്കെ പല കുട്ടികളും പറയുന്നത് അവർക്ക് വിവാഹം കഴിക്കേണ്ട, വേറൊരാളെ അക്കോമഡേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല അവരുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ആ സ്നേഹം ഷെയർ ചെയ്യുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം, നമുക്ക് സ്നേഹിക്കാൻ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ സ്നേഹിക്കാൻ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ, അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, അത് ആ ഷെയർ ചെയ്തവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുക, അത്രേ ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.